എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കോവയ്ക്ക കൊണ്ടുള്ളൊരു ബോണ്ടയാണ്. നമ്മുടെ ചെടിയിൽ തന്നെ ഉള്ളതാണ്, പറിക്കുന്നുണ്ടത്, നമ്മൾ തന്നെ പറിച്ചെടുക്കുകയാണ്. ഇതണ്ട, ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്ക് നോക്കാം. കോവയ്ക്ക നന്നായിട്ട് നമ്മൾ ചീകിയെടുക്കുകയാണ്. നന്നായി പൊടി പൊടിയായിട്ട് ഇങ്ങനെ ചീകിയെടുത്തിട്ട് വേണം നമ്മൾ ബോണ്ട തയ്യാറാക്കണമെങ്കിൽ. ചീകിയെടുക്കട്ടെ. ഇത് നന്നായിട്ട് ചീകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് എങ്ങനെ മസാലകൾ ചേർക്കണം എന്നുള്ളത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ കാണാം. എല്ലാം ചീകിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ബോണ്ടയ്ക്കുള്ള മസാലകൾ തയ്യാറാക്കാൻ പോവുകയാണ്. ഇതാ സ്റ്റൗ കത്തിക്കുന്നുണ്ട്. ഇനിയൊരു ചീനച്ചട്ടി വെക്കുന്നുണ്ട്. ഒന്ന് വെള്ളം അതിൽ ഒന്ന് വെടിഞ്ഞ് വരട്ടെ. ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു കപ്പ് ഓയിൽ എടുത്തിട്ടുണ്ട്. അത്രയൊന്നും വേണ്ട, ഞാൻ പകുതി എടുത്തിട്ടുള്ളത്, ബാക്കി ഇതിൽ തന്നെ ഉണ്ട്. അപ്പം എണ്ണ നന്നായി ചൂടായ ശേഷം നന്നായി ഒന്ന് ചൂടാവട്ടെ. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. അപ്പൊ കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു 1.5 ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഉള്ളി അതിൽ പാതി എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് വഴകി വരണം. ഉള്ളി നന്നായിട്ട് വഴകി വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് വെളുത്തുള്ളി ഒരു 3-4 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായി ചതച്ചെടുത്തു. അതേപോലെ ഒരു കഷ്ണം ഇഞ്ചി, അത് നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഇടാൻ പോകുന്നത് പുതിനയാണ്. പുതിന എല്ലാം ഇവിടെ ഉണ്ടായിന്ന് വരില്ല, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മല്ലിയില, കരുവേപ്പില, പച്ചമുളക് ഒരു 5-6 എടുത്തിട്ടുണ്ട് പച്ചമുളക്. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒരു മിക്സിങ് ആയി വരണം. അതിന് ശേഷം നമുക്ക് ഇനിയുള്ള മസാല ചേർക്കാം. മസാല ഇത് നന്നായിട്ട് വതകി വന്നിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിയും എല്ലാ സാധനങ്ങളും കൂടെ നന്നായി വതകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ അതിലിടുന്നത് ലേശം മുളക് പൊടി, കുറച്ച് മതി. ലേശം അര കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി. ഗരം മസാല നമ്മൾ പൊടിച്ചതാണ്, അത് ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. പെരുംജീരകം അര സ്പൂൺ, ഉപ്പ് ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പം മസാല നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് കോവയ്ക്ക ചീകിയെടുത്തത് ആക്കുന്നുണ്ട്. നന്നായിട്ട് പൊടി പൊടിയായി അരിയണം. ഇതിങ്ങനെ ആയിരിക്കണം. കോവയ്ക്ക കൊണ്ട് നമ്മൾ കറി മാത്രമല്ല, തോരനും കറികളൊന്നും അല്ല, ഇങ്ങനെയുള്ള കുറേ ഐറ്റങ്ങൾ ഉണ്ടാക്കാനുണ്ട്. അതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. പിന്നെ കൊളസ്ട്രോള്, ഷുഗറ് എല്ലാത്തിനും നല്ലൊരു സാധനമാണ്. 4 മണിയാകുമ്പോൾ നമുക്കൊരു പലഹാരവുമായി. ഇതിന് വലിയ പണിയും ചിലവൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം ഉണ്ടാക്കിയാൽ മതി. നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. നമുക്ക് ചെയ്ത് നോക്കണം എല്ലാവരും. ഒന്ന് നന്നായിട്ടൊന്ന് ആവട്ടെ. അപ്പം ഇത് നന്നായിട്ടൊന്ന് ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഒരു 2 മുട്ട ഒഴിക്കണം. വേണമെങ്കിൽ മതി, ഇവിടെ ഉണ്ട്, അപ്പം ഞാൻ ഒഴിച്ചു, അത്രയേ ഉള്ളൂ. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വെറും കോവയ്ക്ക മാത്രം മതി. കോവയ്ക്ക അളവൊന്നും എടുത്തിട്ടില്ല, വീട്ടിലുണ്ടായത് കൊണ്ടാണ്. അപ്പോൾ അത് എത്രയൊന്ന് ആവശ്യത്തിന് ചെയ്താൽ മതി. അപ്പം ഇനി മുട്ടയിട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾക്കിത് മാറ്റി വെക്കണം. ഒന്ന് ചൂടൊക്കെ ഒന്ന് ആറി വരുമ്പോഴേക്ക് നമുക്ക് മാവൊന്ന് തയ്യാറാക്കാം. അപ്പം നമ്മൾ മാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് 1 കപ്പ് കടലമാവ്, ഒരു 200 ഗ്രാം കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 150 ഗ്രാം മൈദയുണ്ട്. അതിൻ്റെ പാതിയേ പാടുള്ളൂ, 100 ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം അതിലേക്ക് ലേശം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്. അപ്പം ഇത്രയൊക്കെ മതി. ഞാനിതൊന്ന് സെറ്റാക്കട്ടെ, എന്നിട്ട് ചെയ്യാം. അപ്പം ഇത് നന്നായിട്ട് ഒന്ന് വെള്ളം ഒഴിച്ച്, ഇതിനൊരു പാത്രം വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിന് ആവശ്യത്തിന് ഒഴിച്ചാൽ മതി, അളവിനനുസരിച്ചിട്ട് ഒഴിച്ചാൽ മതി. അപ്പം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മതിയാവും, വെള്ളം മുഴുവൻ ഒഴിച്ചിട്ടില്ല, മതിയാവും. അപ്പം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിനെ മാറ്റി വെക്കാം. ഇതിൽ ലേശം സോഡാപ്പൊടി ഇട്ടിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് വരാൻ വേണ്ടി കുറച്ച് 1/4 സ്പൂൺ ഇട്ടിട്ടുള്ളൂ. അപ്പം മാവെല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചെയ്യണത് ചട്ടി വെക്കാം. ചീൻചട്ടിയാണ് വെക്കണത്. ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായി വരട്ടെ. ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിലാണ്, അത് കുറച്ചെടുത്ത് ഒഴിക്കുന്നുണ്ട്. ആവശ്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ചാൽ മതി. അപ്പം നമ്മളില്ലേ ആ ബോളൊക്കെ ഒന്ന് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായ ശേഷം നമുക്ക് ഈ മാവിൽ മുക്കി ഇടുകയാണ്. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് സ്റ്റൗ കമ്മിയാക്കി വെക്കാം. ഇനിയിപ്പോൾ ഈ ബോള് പിടിച്ച് വെച്ചത് നമ്മൾ ഈ മാവിൽ മുക്കി ഇടുകയാണ്.
നന്നായി ഒന്ന് മുക്കിയിട്ട് നന്നായിട്ട് ഇതെല്ലാവരും ചെയ്ത് നോക്കണം. നല്ലൊരു സാധനമാണ്, എല്ലാവർക്കും നല്ലതാണിത്. നമുക്കിനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായി ആയിട്ടുണ്ട്. നമുക്കത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റിയെടുക്കാം. എല്ലാം തയ്യാറായി വന്നിട്ടുണ്ട്. കോവയ്ക്ക ബോണ്ട എല്ലാം തയ്യാറായി വന്നിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് വെച്ചിരിക്കുന്നത് എല്ലാവരും അറിയാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. നന്ദി.